അപ്പം ഇന്ന് ഒരു കൂട്ടാൻ ഉണ്ടാക്കാൻ പോട്ടോ. മമ്പയറും പച്ചക്കായ ഉപയോഗിച്ചിട്ട് നമുക്ക് ചോറിൻ്റെ കൂടെ കഞ്ഞിക്കൊക്കെ കൂട്ടാൻ പറ്റും കേട്ടോ. അപ്പോൾ അത് ആ കുക്കർക്ക് ഞാൻ മമ്പയർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കൂടെ നമുക്ക് പച്ചക്കായ അരിഞ്ഞത് മാത്രം ഇട്ടിട്ടുള്ള, അപ്പോൾ നമുക്കിതിലേക്ക് പച്ചക്കായ ഇട്ട് കൊടുക്കാം. വെള്ളത്തിലിട്ട മമ്പയറാണെങ്കിൽ ഏറ്റവും നല്ലത്, പെട്ടെന്ന് വെന്ത് കിട്ടും. ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. ഇനി ആവശ്യത്തിന് വേവാൻ ആവശ്യമുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കട്ടോ. ഇനി നമുക്കിത് അടച്ച് വെച്ചിട്ട് അടുപ്പിക്കാം. നമ്മൾ മമ്പയറൊക്കെ നല്ലോണം വെന്തിട്ടോ, പച്ചക്കായൊക്കെ ഉണ്ടോ, ഒരു ആറ് വിസിലൊക്കെ അടിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ ചട്ടി ചൂടായി നമുക്കിതിലേക്ക് വെളിച്ചെണ്ണ എടുക്കാം കേട്ടോ. ചൂടായ വെളിച്ചെണ്ണയ്ക്ക് നമുക്ക് ചെറിയ ഉള്ളി അരിഞ്ഞിട്ട് കൊടുക്കാം. ഈ കറിവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിൽ തോനെ കറിവേപ്പില ഇടുമ്പോൾ നല്ല ടേസ്റ്റ് കേട്ടോ. ഇവിടെ കുറച്ച് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഉള്ളിയൊക്കെ നല്ല ബ്രൗൺ കളറായി വന്നിട്ടുണ്ടെങ്കിൽ ഇതിലേക്ക് ആവശ്യത്തിന് മുളകും പൊടി ഇട്ട് കൊടുക്കുക. ഈ ചൂടായ എണ്ണയിലേക്ക് മുളകും പൊടി ഇടുമ്പോൾ നല്ലൊരു സ്മെല്ലേക്കാരം കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ മമ്പയറിന് നല്ല ടേസ്റ്റും ഉണ്ടാവും. ഇതേപോലെ ഉണ്ടാക്കാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കിയുണ്ട് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇത് ചോറിൻ്റെ കൂടെയും കഞ്ഞിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റും കേട്ടോ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ഇടുമ്പോഴേക്കും ബൈ ബൈ.